മതേതരത്വം കേരളീയ സമൂഹത്തിന്റെ മുഖമൂടിയായി മാറുന്നുണ്ടോ? അത് ഭൂരിപക്ഷങ്ങൾക്ക് മാത്രം ആചരിക്കാനുള്ള ഒരു ആചാരമായി മാറുകയാണോ? മതേതരത്വം ഭൂരിപക്ഷ സമൂഹത്തിന്റെ കഴുത്തിന് നേരെയുള്ള ഒരു കോടാലിയാണോ? ഇത് ചർച്ച ചെയ്യാനും നേരെ നയിക്കാനും കവർ സ്റ്റോറിക്കാർ തയ്യാറാകാതിരിക്കുമ്പോൾ ഈ സത്യം സി ടി വിക്ക് പറഞ്ഞേ പറ്റൂ. S N D P general secretary Shri Vellappally Natesan പറഞ്ഞതിലെ വസ്തുതകൾ എന്ത്? ഒരു അപ്രിയ സത്യം വിളിച്ചു പറഞ്ഞതിന് പേരിൽ അദ്ദേഹത്തിന്റെ ചോര കുടിക്കാൻ വെമ്പുന്നവർ മതേതരത്വത്തിന്റെ നിലനിൽപ്പിന് എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളത്? വെള്ളാപ്പള്ളി നടേശൻ നിർത്തുന്ന വസ്തുതകളോട് മതേതരർ എന്ന് വീമ്പിളക്കുന്നവർക്ക് എന്താണ് പറയാനുള്ളത്? എ കെ ആന്റണിയും വി എസ് അച്യുതാനന്ദനും പറഞ്ഞത് ആവർത്തിക്കുക മാത്രമല്ലേ അദ്ദേഹം ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് അദ്ദേഹം നിരത്തിയ വസ്തുതകളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് പറയാനുള്ളത്? തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് അഞ്ച് ദിവസം ചർച്ചകൾ നടത്തുമ്പോൾ ഈ വസ്തുതകൾ നിങ്ങൾ പരിശോധിക്കുമോ? മുസ്ലിം സ്വാധീനമുള്ള വടക്കൻ കേരളത്തിൽ അവർ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തില്ല. ബി ജെ പിയെ തോൽപ്പിക്കാൻ അവർ യു ഡി എഫിനെ വിജയിപ്പിച്ചു. മതപ്രീണനങ്ങൾ തിരിച്ചറിഞ്ഞ എല്ലാ കാലത്തും സി പി എമ്മിന്റെ കൂടെയുണ്ടായിരുന്ന പിന്നോക്ക പട്ടിക വിഭാഗ സമൂഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നകന്നു. അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക കൂടി ചെയ്തു. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ചും അദ്ദേഹത്തിന് പറയാനുണ്ട്. യു ഡി എഫിന്റെ മുസ്ലിം പ്രീണനത്തിൽ പ്രതിഷേധിച്ച് ക്രൈസ്തവ സമൂഹം അവരിൽ നിന്ന് അകന്നു തുടങ്ങി. അവർ സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്തു. രാജ്യസഭകളിലുണ്ടായ ഒഴിവുകളിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ ഭൂരിപക്ഷ അവഗണനയെക്കുറിച്ചും വെള്ളാപ്പള്ളിക്ക് പറയാനുണ്ട്. ഭൂരിപക്ഷമായതുകൊണ്ട് മാത്രം എല്ലാം നഷ്ടപ്പെടുന്ന ഒരു സമൂഹമായി അവർ മാറുന്നുണ്ടോ? രാജ്യസഭയിൽ ഉണ്ടായ മൂന്നൊഴിവുകളിൽ മൂന്ന് പേരും ന്യൂനപക്ഷ സമൂഹത്തിൽ നിന്നുള്ളവർ. ഒമ്പത് രാജ്യസഭാ സീറ്റുകൾ അഞ്ചു പേരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ. ജനസംഖ്യയിൽ പകുതിയിലധികമുള്ള ഭൂരിപക്ഷത്തിന് എന്ത് നൽകി? എന്തുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ലകൾ മുസ്ലിം സ്ഥാനാർത്ഥികളെ മാത്രം നിർത്തുന്നു, അവരെ മാത്രം അവിടെ വിജയിപ്പിക്കുന്നു? ഹിന്ദു ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ മുസ്ലിം സ്ഥാനാർത്ഥികളെ ഭൂരിപക്ഷ സമൂഹം വിജയിപ്പിക്കുകയും ചെയ്യുന്നു. മതേതരത്വം ഈ നാട്ടിലെ ഹിന്ദു ജനവിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളതാണോ? കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണനം മുന്നണി രാഷ്ട്രീയം തുടങ്ങിയ കാലത്ത് തന്നെ ആരംഭിച്ചതാണ്. മരണത്തിൽ പോലും വിവേചനം കാട്ടുന്നവരാണ് മുന്നണിയെന്നും അദ്ദേഹം ആക്ഷേപിച്ചു. കുമരകം ബോട്ട് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് എന്ത് കിട്ടി? എന്നാൽ ബേപ്പൂർ ബോട്ടപകടത്തിൽ മരിച്ചവർക്ക് എന്ത് നൽകിയെന്നും വിലയിരുത്തിയാൽ സർക്കാരുകൾ കാണിക്കുന്ന മതദേശ വിവേചനം വ്യക്തമാകുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മതപ്രീണനങ്ങൾക്ക് ഒരു അവസാനമുണ്ടാകുമോ? രാഷ്ട്രീയ നേതൃത്വം മാറി ചിന്തിക്കേണ്ട സമയമായില്ലേ? ന്യൂനപക്ഷ സംഘടനകളും തെറ്റുതിരുത്തേണ്ടതല്ലേ? ഭൂരിപക്ഷം എല്ലാം സഹിക്കേണ്ടവരാണോ? ഒരു സമത്വ സുന്ദര നാടിനെ നമുക്ക് സ്വപ്നം കാണാം. അതിനായി മാറി ചിന്തിക്കാം. Seed news, Kozhikode.